ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇന്ന് നമുക്ക് വെറൈറ്റി കറിയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടാവും. എന്നാലും നമുക്കിന്നേ കറി വെക്കാൻ ആരും വാങ്ങാൻ പോകാനില്ല. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ച് ഞാൻ ഇന്ന് നമ്മളടുത്തുള്ളത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. എന്നും ഇപ്പം മീനും കോഴിയും ഇറച്ചിയും ആയാലും ശരിയാവില്ലല്ലോ. ഒരു ദിവസമൊക്കെ നമുക്ക് വെറൈറ്റി ആക്കണമല്ലോ. അപ്പോൾ നമ്മളെ കയ്യിൽ പപ്പടം ഉണ്ടായിന് കേട്ടോ. അപ്പം നമുക്ക് പപ്പടത്താളിപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ചോറിന് വെള്ളം അടുപ്പത്തിട്ട് ചോറൊന്നൊരു വിധം വെന്തതിന് ശേഷം ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചതാട്ടോ. സാധാരണ ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. അടുപ്പ് തീയൂട്ടണ സമയത്ത് മാത്രമാണ് നല്ലോണം വേവിക്കൽ, അല്ലാത്ത സമയത്ത് ഇങ്ങനെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കും. അപ്പോൾ നമ്മളെ പപ്പടത്താളിപ്പിലേക്ക് വേണ്ടത് കേട്ടോ, ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ഉണ്ടായിനി, അതെടുത്ത് ഒന്ന് തൊലിയൊക്കെ പോക്കി നന്നായിട്ട് കേകി ഒന്ന് എരിഞ്ഞെടുക്കട്ടെ കേട്ടോ. നമുക്ക് പപ്പടത്താളിപ്പൊക്കെ നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി കേട്ടോ, നല്ല ഉഷാറാണത്. ഞാൻ ചെറിയ ഉള്ളി ഒന്ന് ചെറുതാക്കിയിട്ട് എരിഞ്ഞിട്ടെ. അതിലേക്ക് നമുക്ക് ചോന്നമുളക് കൂടി വേണ്ടിനി. അപ്പോൾ അത് കയ്യിലില്ലാത്തതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ചെറിയ ഉള്ളി തന്നെ മതി. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാം കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പപ്പടം കേട്ടോ. നമ്മളൊരു ഇരുപത് രൂപേൻ്റെ പപ്പടമാണ് വാങ്ങിയത്. അപ്പം ഞാൻ സ്റ്റൗ കത്തിച്ച് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടോ. അപ്പം എല്ലാവരും ചോദിക്കും നമ്മളെന്താ ഈ ചീനച്ചട്ടി ഇതന്നെ ഉള്ളൂന്ന്. അപ്പം ഞമ്മക്കത് ഭയങ്കര ഇഷ്ടമായിട്ട് അതിൽ തന്നെ വെക്കൽ കേട്ടോ. അപ്പോൾ എന്നും ഞമ്മക്ക് ചിക്കനും കോഴിയൊന്നും റെഡി ആവില്ലല്ലോ. അതിനാട്ടി നല്ലതാണ് ഇങ്ങനത്തെ വെറൈറ്റി ഉണ്ടാക്കുമ്പോൾ മക്കൾക്ക് വേണമെങ്കിൽ അത് മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ എനിക്കാണ് അതിനായിട്ടും ഇഷ്ടം. എനിക്കൊക്കെ ഈ എരിവില്ലാത്ത കറിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ ചട്ടി നല്ലോണം ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. ഇതാ ഇനി നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മളെ പപ്പടം ഇങ്ങനെ പൊരിച്ചെടുക്കട്ടോ. അപ്പോൾ പൊരിക്കാൻ ഞാൻ പപ്പടക്കോലൊന്നുമില്ല. അപ്പം ഞാൻ ഈർക്കിളിയൊന്നും എടുത്തില്ല. നമുക്ക് വേഗം എളുപ്പമാണ് എന്ത് കത്തി. കത്തി ഏത് നേരം നമ്മളെ കിച്ചണിൽ നമ്മളെ കൂടെ ഉണ്ടാകുന്ന ഒരു സാധനമാണല്ലോ. അപ്പം ഞാൻ കത്തീനോട് തന്നെ ഇങ്ങനെ ആക്കിയത് കേട്ടോ. അപ്പോൾ ഓരോ പപ്പടം ഇങ്ങനെ പൊരിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ ഞാൻ കട്ടൻ ചായ കാച്ചിനി. അപ്പോൾ കട്ടൻ ചായയും ഒരു പപ്പടം ഇങ്ങനെ കഴിക്കും വേണം. അതും നല്ലൊരു ടേസ്റ്റാണ്. അതുപോലൊക്കെ ഒന്ന് വൈകുന്നേരമൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് കടിയൊന്നും ഇല്ലെങ്കിൽ പപ്പടം പൊരിക്കുക, നല്ല കട്ടൻ ചായയും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. അതും ഭയങ്കര നല്ലൊരിതാട്ടോ. അപ്പം ഞാൻ എന്താ പപ്പടമൊക്കെ ഇങ്ങനെ പൊരിച്ച് ഒക്കെ റെഡിയാക്കി വെച്ച്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട സാധനം എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് കഞ്ഞി എന്താ ഉള്ളി അരിഞ്ഞ് വെച്ചിനല്ലോ, ഉള്ളി അതിലേക്ക് ഇടട്ടെ കേട്ടോ. ഉള്ളി എന്താ ഇങ്ങോട്ട് മൂത്ത് ഇങ്ങോട്ട് റെഡിയായി ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് കഞ്ഞിവെള്ളം ഒഴിക്കാം. അപ്പം നമുക്ക് എരിവ് ഇപ്പം ഞാൻ ഇതിലേക്ക് മുളകിട്ടില്ല, അപ്പോൾ എരിവില്ല, എരിവുണ്ടാവില്ലല്ലോ. അപ്പം നമുക്ക് അതിനാവശ്യം വേണ്ടിയ കുറച്ച് മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ.
അപ്പം ഇനി അത് നല്ലോണം ഇതാ ഉള്ളി നല്ലോണം നമ്മൾ മൂത്ത് വന്നാണ്. അപ്പം നമുക്ക് അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പം ഞാൻ അതാ കഞ്ഞിവെള്ളം ഒഴിക്കാൻ നമ്മൾ റൈസ് കുക്കറിലേക്ക് തന്നെ നമ്മൾ ചോറ് ഇറക്കി വെച്ചിരുന്നല്ലോ, അതിന് കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ട് നമുക്ക് അതിൽ ഒഴിക്കാം. ഇതാ ഇതുപോലെ തോനെ വെള്ളം വേണ്ട കേട്ടോ, കുറച്ച് വെള്ളം മതി. നമ്മളെ ചോറ് അങ്ങോട്ട് വേവാനും അതിന്. പിന്നെ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പ് അധികം വേണ്ട ആവശ്യമില്ല. പിന്നെ പപ്പടത്തിൽ തന്നെ ഉപ്പുള്ളതാണല്ലോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടി ഇട്ടിട്ടോ. അതിട്ട് ഇനി നമുക്ക് ഒന്ന് തളിച്ച് വന്നതിന് ശേഷം നമ്മളെ പപ്പടം ഇതാ പപ്പടം ഓരോന്നായിട്ട് ഇങ്ങനെ പട പട പടാന്ന് പറഞ്ഞ് നമുക്കവിടെ പൊട്ടിച്ചിടാം. പട്ട പപ്പടം പൊട്ടിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പപ്പടം പൊട്ടിക്കാൻ. അപ്പം നമ്മളെ കറി അതാ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ആ കറിയൊക്കെ. ഇതും അച്ചാറും മാത്രം ഉണ്ടായാൽ മതി നമുക്ക് ചോറ് തിന്നാൻ. നമ്മൾ കറിയില്ല കറിയില്ല എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കരുത്. അപ്പം നമ്മളടുത്ത് എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് കറി ഉണ്ടാക്കുക. തീറ്റാലൊക്കെ മക്കൾക്ക് വെറൈറ്റി കറികളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മക്കൾക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പം ഞാൻ നമ്മൾ ചോറ് വെന്ത് റെഡിയായിട്ട് നമ്മൾ ചോറൊന്ന് ഊറ്റട്ടെ കേട്ടോ. അപ്പോൾ കറി അവിടെ റെഡിയായി. ഇനി ചോറൊന്ന് ഇനി നമുക്കൊന്ന് ഊറ്റിയെടുക്കാം. അപ്പം ഞാനിത് വാർക്കല്ല ചെയ്യുന്നത്, അതെന്താണ് റേഷൻ കടയിലെ അരിയാണല്ലോ. അപ്പോൾ വാർത്താൽ ഒന്നുകൂടി ഇങ്ങോട്ട് വെന്ത് പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊട്ടക്കൈയിൽ വെച്ചിട്ടാണ് ഊറ്റിയെടുക്കുന്നത്. നമ്മൾ ഇങ്ങനെ അതാ നമ്മളെ ചോറിങ്ങനെ കൊട്ടക്കൈയിൽ വെച്ചിട്ട് ഇങ്ങനെ ഊറ്റിയെടുക്കുന്നത്. ഇതൊക്കെ നമുക്ക് ശരിക്കും പറയണേ പുറത്ത് തീ മൂട്ടി ഇങ്ങോട്ട് കല്ലൊക്കെ കല്ലിൻ്റെ അടുപ്പത്ത് ഒക്കെ വെച്ചിട്ടുണ്ടാക്കണം. അതാണ് അതിൻ്റെത്. മൺകലത്തിലും ഉണ്ടാക്കണം. ഇപ്പോൾ ആ കാലമൊക്കെ പോയി, ഒക്കെ ഇപ്പോൾ സ്റ്റീൽ കുടുക്കയിലായിപ്പോയല്ലോ. മൺകലത്തിലൊക്കെ വെക്കണവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുറത്ത് തീ കൂട്ടി വിറകൊക്കെ ഇങ്ങനെ കത്തിച്ചിങ്ങനെ. അപ്പം നമ്മൾ പുറത്തിങ്ങനെ അടുപ്പുണ്ടാക്കാനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ്, ഇപ്പം മഴയാണല്ലോ. അപ്പം നമ്മളെ ചോറ് ഊറ്റി കഴിഞ്ഞ് ഇനി നമുക്കൊന്ന് കുറച്ച് പാത്രങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്ത് വെച്ച് നമ്മളെ കിച്ചണിലെ ഇന്നത്തെ പണിയായിട്ട് കഴിഞ്ഞിട്ടോ. പാത്രമൊക്കെ ഒന്ന് വേഗം കഴുകി വെച്ചാൽ അന്നേരമുള്ള പണികൾ അന്നേരം തന്നെ എടുത്താൽ നമുക്ക് ഫ്രീ ആയി നിൽക്കും ചെയ്യും. നമ്മളെ കിച്ചൺ ഇങ്ങോട്ട് വൃത്തിയായി ഇങ്ങോട്ട് നിൽക്കും ചെയ്യും. അപ്പം നമ്മളെ എന്താ ചോറ്, പപ്പടത്താളിപ്പ്, നമുക്കതിലേക്ക് കൂട്ടാനുള്ള അച്ചാർ ഇങ്ങനെ ഒന്ന് കൂട്ടി നോക്കേണ്ടി നല്ല ടേസ്റ്റായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.